കാണുന്ന പോലെ നിങ്ങളുടെ സ്കിന്നിൻ്റെ ഡെഡ് സ്കിന്നിനെ ഇല്ലാതാക്കണോ? ഒരു അടിപൊളി സംഭവം പറഞ്ഞു തരാം. നിങ്ങളുടെ സ്കിന്നിന് പല പ്രശ്നങ്ങളും അലട്ടുന്നുണ്ടോ? അതൊക്കെ മാറ്റണോ? ഞാൻ പറയുന്ന പോലെ ഒരു പ്രാവശ്യം ചെയ്തു നോക്ക്. ഡെഡ് സ്കിന്നിനെ ഇതേപോലെ പീല് ചെയ്ത് മാറ്റി സ്കിന്നിന് നല്ല രീതിയിൽ നിറം വെപ്പിക്കാൻ സഹായിക്കുന്ന ഒരു എളുപ്പമാർഗം. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഇത് ഉപയോഗിക്കാം. നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. സ്കിന്നിന് മാറ്റമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഉറപ്പായും ഞാൻ പറയുന്ന പോലെ ഒന്ന് ചെയ്താൽ മതി. എന്താണെന്ന് പറയാം, നമുക്ക് കാര്യത്തിലേക്ക് പോകാം. പാക്ക് തയ്യാറാക്കാൻ ആദ്യം വേണ്ട നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു പാത്രം വേണം. അതിലേക്ക് മുട്ടയുടെ മഞ്ഞക്കരുവാണ് ചേർക്കുന്നത്. മുട്ടയുടെ മഞ്ഞക്കരുവിൻ്റെ ഗുണങ്ങളെന്ന് പറയുന്നത് നമ്മുടെ മുഖത്തുണ്ടാകുന്ന റിങ്കിൾസ് ഇല്ലാതാക്കാനും പിഗ്മെൻറ്റേഷനൊക്കെ ഇല്ലാതാക്കാനും സാധിക്കുന്നതാണ്. ഈ മുട്ടയുടെ മഞ്ഞക്കരുവിൽ ധാരാളം പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ സ്കിന്നിന് നല്ല രീതിയിൽ നിറം വെപ്പിക്കാനൊക്കെ സാധിക്കും. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം മുൾട്ടാണി മിട്ടി പൗഡറാണ് ചേർത്തേക്കുന്നത്. നമ്മുടെ ഫേസ് സ്കിന്നിൻ്റെ അനാവശ്യമായിട്ടുള്ള ഓയിലിനെ ഇല്ലാതാക്കാനും സ്കിന്നിനുണ്ടാവുന്ന നിറക്കുറവിനെ മാറ്റാനും സ്കിന്നിന് തിളക്കം വെപ്പിക്കാനും നമ്മുടെ മുൾട്ടാണി മിട്ടി പൗഡറിൽ നിന്ന് സാധിക്കും. അത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് ചേർക്കുന്നത് അടുത്തതായിട്ട് ചേർക്കുന്നത് ഒരു ടേബിൾ സ്പൂണോളം ഓറഞ്ച് പീൽ പൗഡറാണ് ചേർക്കുന്നത്.
ഇനി ഇതിലേക്ക് അടുത്തതായി.
ആൻറ്റി ഓക്സിഡന്റുകൾ ധാരാളം അടങ്ങിയിരിക്കുന്നതും വിറ്റാമിൻ സി ഉള്ളതും കൊണ്ട് തന്നെ സ്കിന്നിന് നല്ല രീതിയിൽ മാറ്റം നൽകാൻ നമ്മുടെ ഓറഞ്ച് പീൽ പൗഡറിൽ നിന്ന് സാധിക്കും. ഇനി ഇതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് ചേർക്കുന്നത് റൈസ് പൗഡറാണ് ചേർക്കുന്നത്. റൈസ് പൗഡർ നമ്മുടെ സ്കിന്നിൻ്റെ ഡെഡ് സ്കിന്നിനെ ഇല്ലാതാക്കാനും ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് എന്നിവ ഇല്ലാതാക്കി സ്കിന്നിനെ തിളക്കം വെപ്പിക്കാനും സാധിക്കും. ഇനി ഇത് നല്ല രീതിയിൽ മിക്സ് ആക്കി കൊടുക്കണം. ഇതിലേക്ക് നമുക്ക് റോസ്മേരി വാട്ടറാണ് ചേർക്കുന്നത്. അത് ഒരു ടേബിൾ സ്പൂണോളമാണ് ചേർക്കുന്നത്. നല്ല വെട്ടിത്തിളച്ച വെള്ളത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം റോസ്മേരി ഇട്ടിട്ട് അത് അതിൻ്റെ നിന്ന് അതിൻ്റെ സത്തെല്ലാം നല്ലപോലെ ഇറക്കിയിട്ടുണ്ട്. ആൻറ്റി ഓക്സിഡന്റുകൾ ധാരാളം ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിന് നല്ല രീതിയിൽ മാറ്റം നൽകാൻ നമ്മുടെ റോസ്മേരിയിൽ നിന്ന് സാധിക്കും. ഹെയറിനും ഫേസിനും ഒരേപോലെ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ് റോസ്മേരി എന്ന് പറയുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് അടുത്തതായിട്ട് ചേർക്കുന്നത് നിങ്ങൾ ഫേസിന് ഉപയോഗിക്കുന്ന റെഗുലറായിട്ട് ഉപയോഗിക്കുന്ന ഫേസ് വാഷ് ഉണ്ടല്ലോ, അതിൽ നിന്ന് ഒരു ടേബിൾ സ്പൂണോളം ഫേസ് വാഷ് ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഫേസ് വാഷൊക്കെ ചേർത്ത് നല്ല രീതിയിൽ മിക്സാക്കി ഈ കാണുന്ന ഒരു പരുവത്തിലായി കിട്ടിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഉപയോഗിച്ചതിന് ശേഷം ബാക്കി വരുന്നത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് പിന്നീടും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ പാക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇവിടെ ഞാൻ ഇട്ടിട്ടുള്ള ഒരു മാറ്റം കാണിക്കാം. കൈകളിലേക്കാണ് ഇടുന്നത്. ഇതേ രീതിയിൽ നിങ്ങൾ ഫേസിൽ ഇട്ട് കൊടുക്കുക, ഫുൾ ബോഡിയിലും ഇടുക. ഇപ്പം നിങ്ങൾ പുറത്തൊക്കെ പോയിട്ട് വന്നിട്ട് സ്കിന്നൊക്കെ നല്ല രീതിയിൽ ഡാമേജ് ആയിട്ടിരിക്കുകയാണെങ്കിൽ ഉറപ്പായും ഈ ഒരു പാക്ക് ഇട്ട് ഒരു മൂന്ന് മിനിറ്റിന് ശേഷം ഒന്ന് കഴുകി നോക്ക്. ഉണ്ടാവുന്ന മാറ്റം നിങ്ങളെപ്പോലും ഞെട്ടിക്കും. ഇടുന്നതിന് മുന്നേ ഉള്ള കൈയും ഇപ്പോൾ ഇട്ടതിന് ശേഷമുള്ള ആ ഒരു കൈയുടെ ചേഞ്ചസ് നിങ്ങൾ കണ്ടോ? അടിപൊളി മാറ്റം.